നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പരുന്തുംപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് പത്തേക്കർ സ്ഥലമാണ് കേട്ടോ, പത്തര ഏക്കർ സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. പരുന്തുംപാറയിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് കൃഷിയായിട്ട് ചെയ്തിരിക്കുന്ന ഏലമാണ് കേട്ടോ, തയ്യേലമാണ്. ഫാം ടൂറിസമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ല സ്ഥലമാണിത്. ഏലം ഒത്തിരി പോയിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻട്രിൽ കൂടെയുള്ള പ്രൈവറ്റ് വഴിയാണിത്. പത്തേകാൽ ഏക്കറിനും നമുക്ക് ആധാരമൊക്കെ ക്ലിയറാണ്. ഫാം ടൂറിസമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല കോടമഞ്ഞ്, നല്ല തണുപ്പൊക്കെയുള്ള ഏരിയയാണ്. നമ്മുടെ ഈ സ്ഥലത്തിന് ചുറ്റും നമുക്ക് റോഡ് ആക്സസ് ഉള്ളതാണ്. ആ കാണുന്ന മലനിരയാണ് പരുന്തുംപാറ.
നിലവിൽ നമുക്ക് ആദായമായിട്ടൊന്നുമില്ല, തയ്യേലമാണ്. ഏലം വെച്ച് ഒത്തിരി പോയിട്ടുണ്ട്. ഈ ഭാഗത്തെ ഏലമാണ് കൂടുതലും പോയിരിക്കുന്നത്. ഈ ഭാഗത്ത് ആദായമായിട്ടൊന്നുമില്ല. അപ്പർ സൈഡിലേക്ക് നമുക്ക് ഏലം തന്നെയാണ്. അവിടുത്തെ ഏലം വലിയ ഏലമാണ്, വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ്.
അല്ല, അവരെന്നാ വിലയാണ് പറഞ്ഞത് അത്? ഇരുപത്തഞ്ചാം തീയതിക്ക് നടത്തിയില്ലെങ്കിൽ ആ ഒരു ലക്ഷം രൂപ മൂന്ന് വരുമാനം പുള്ളി നമുക്ക് തരുമോ?
സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല ഇത്. ചെറിയൊരു മൊട്ടക്കുന്ന് പോലെയാണ് സ്ഥലത്തിൻ്റെ ഷേപ്പുള്ളത്.
ജോബ് ഈ ഡൽഹിയിലുള്ള പുള്ളിക്കാരി ഇത് ആദ്യം മേടിച്ചേക്കുന്നത്. അത് കഴിഞ്ഞ് അവരോട് അല്ലെങ്കിൽ രണ്ട് മൂന്ന് ശതമാനം പുള്ളിയോട് മസിൽ പിടിച്ച് പുള്ളിക്ക് ലാഭത്തിൽ വന്നു.
ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ഏകദേശം ടോപ്പ് സൈഡിലാണ് കേട്ടോ. ടോപ്പ് സൈഡിൽ നിന്ന് കാണാനുള്ള വ്യൂ ഇതൊക്കെ തന്നെയാണ്. ഈ കാണുന്നതാണ് പരുന്തുംപാറ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. നിലവിൽ വറ്റാത്ത വെള്ളം നമുക്കിതിലുള്ളതാണ്. ബിൽഡിങ് ചെയ്യാനായിട്ട് സൈറ്റൊക്കെ ഇവിടെ നിരത്തിയിട്ടിട്ടുണ്ട്. വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ്, വറ്റാത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.